നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് എനിക്ക്. എൻ്റെ ഒരു ആഗ്രഹ സബലീകരണത്തിന്റെ കൂടെ ഒരു ദിവസമാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം കൈവിട്ടു പോയത് ഈ പ്രാവശ്യം റാങ്ക് അറിയത്തില്ല, എന്നാലും കയ്യിൽ വന്നതിൻ്റെ ഒരു സന്തോഷം അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പൊ അറിയാലോ, ഇന്നൊരു ഉച്ചയോടുകൂടി നമ്മുടെ secretariat O A main എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഷോർട്ട് ലിസ്റ്റ് ഞാൻ പറയുന്നത് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി വരുന്ന കാറ്റഗറി നമ്പർ വരുന്ന നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയുടെ ഒ എ മെയിൻ ലിസ്റ്റ് അപ്പൊ വന്നിട്ടുണ്ടായിരുന്നു. എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് വന്നത്. അപ്പൊ നേരത്തെ തന്നെ ആരൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ psc ലിസ്റ്റിൽ ഉൾപ്പെടാൻ ചാൻസ് ഉള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പൊ അന്ന് എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നെങ്കിൽ മെയിൻ ലിസ്റ്റിലാണോ സപ്ലി ലിസ്റ്റിലാണോ എന്നുള്ള ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എല്ലാവർക്കും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും മൈ റിസൾട്ടിൽ സപ്ലി ലിസ്റ്റിലാണോ മെയിൻ ലിസ്റ്റിലാണോ എന്നുള്ളൊരു മെസ്സേജ് psc കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ മെയിൻ ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ പുറകെ തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഷോർട്ട് ലിസ്റ്റും psc ഇട്ടു. അപ്പൊ ഷോർട്ട് ലിസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷ നമ്മളെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചതിന്റെയും കാട്ടി കൂടുതൽ ആളുകൾ എന്തായാലും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റും ഡി എ ലിസ്റ്റും എല്ലാം കൂടായിട്ട് ടോട്ടൽ ഒരു മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് പേരാണ് ടോട്ടലായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, സപ്ലി എല്ലാം കൂടെ കൂട്ടിയിട്ട്. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. കട്ട് ഓഫ് ആയിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിൽ പറഞ്ഞ അതേ കട്ട് ഓഫ് തന്നെയാണ് വന്നേക്കുന്നത്, എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ് തന്നെയാണ്. അത് ലാസ്റ്റ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്ന general category, E W S ഒന്നും ഇല്ലാത്ത ജനറൽ കാറ്റഗറിക്ക് വന്നത് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ് എന്നായിരുന്നു ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് കട്ട് ഓഫ് ആയിട്ട് വന്നേക്കുന്നത് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ്. അപ്പോൾ വളരെ സന്തോഷം. എൻ്റെ മാർക്ക് എഴുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീട് ഞാൻ എടുത്ത് നോക്കിയില്ല, പക്ഷെ എഴുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് അങ്ങനെ തന്നെയാണ് എൻ്റെ ഓർമ്മ. അപ്പം ഇത്രയും ഡിഫറൻസ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് പേരുടെ മെയിൻ ലിസ്റ്റാണ്. ലിസ്റ്റിൽ എവിടെ വരും, ഏതിനകത്ത് ആയിരത്തിനകത്ത് വരുമോ ആയിരത്തിന് പുറത്ത് പോവുമോ ഒന്നും ധാരണയില്ല. അതെല്ലാം റാങ്ക് ലിസ്റ്റ് വന്നിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമാണ് സെക്രട്ടേറിയറ്റ് ഒയുടെ ഫസ്റ്റ് എക്സാം നടക്കുന്നത്. സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് എക്സാം ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എൻ്റെ മോൻ ജനിച്ച വർഷമായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻ എക്സാം ആദ്യമായിട്ട് നടക്കുന്നത്. അന്ന് ഞാൻ പോയി എഴുതി. ഞാൻ പോയി എഴുതിയത് കൊല്ലത്തല്ലായിരുന്നു, പാലക്കാടായിരുന്നു. അത് എനിക്ക് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കിന്റെ പുറത്തായിരുന്നു. കാരണം അന്നത്തെ ഈ എൽ ഡി സിയും ഈ സെക്രട്ടേറിയറ്റ് ഒയൊക്കെ ഉൾപ്പെട്ട ഒരു ടെൻത്ത് പ്രിലിംസ് ഉണ്ടായിരുന്നു. ആ ടെൻത്ത് പ്രിലിംസിന് ഞാൻ കൺഫർമേഷൻ കൊടുത്ത സമയത്ത് എനിക്ക് ജില്ല അന്ന് പാലക്കാട്, ഞാൻ എൽ ഡി സി അപ്ലൈ ചെയ്തിരുന്ന പാലക്കാട് ജില്ലയിലേക്കായിരുന്നു ആ കഴിഞ്ഞ എൽ ഡി സി. അപ്പൊ എനിക്ക് പാലക്കാടും ഈ സെന്റർ എക്സാം സെന്ററിന്റെ ഓപ്ഷനിലുണ്ടായിരുന്നു. അപ്പൊ അറിയാതെ ഞാൻ പാലക്കാട് കൊടുത്തു. പിന്നെ ടെൻത്ത് പ്രിലിംസ് പാലക്കാട് പോയി എഴുതേണ്ടി വന്നു. അത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ്. അന്ന് ഞാൻ മോനെ പ്രഗ്നന്റ് ആയിരുന്നു. രണ്ടോ മൂന്നോ മാസം, മൂന്ന് മാസം കൊണ്ട് മോനെ പ്രഗ്നന്റ് ആയിരുന്നു. ആ പ്രിലിംസ് ഞാൻ പോയി പാലക്കാട് എഴുതേണ്ടി വന്നു. അപ്പൊ മെയിൻസ് അതിന്റെ പ്രിലിമെല്ലാം കിട്ടി. മെയിൻസ് വന്നപ്പോഴും എനിക്ക് പാലക്കാട് തന്നെയാണ് സെന്റർ കിട്ടിയത്. പക്ഷെ അന്ന് വിഷമമായിപ്പോയി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ ജനിച്ച് മോനെ പ്രസവിച്ച് ഏകദേശം രണ്ട് മാസം ആയില്ല, അതിനു മുമ്പാണ് ഈ എക്സാം ഡേറ്റ് വന്നത്. പാലക്കാട് പോയി എഴുതുകയും വേണം. ആദ്യം ഞങ്ങൾ തീരുമാനിച്ചു പോകുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ ഇത്രയും പൊടി കുഞ്ഞിനെയും കൊണ്ട് അറിയാലോ, കൊല്ലത്തുനിന്ന് പാലക്കാട് വരെ പോകണം. ആ ഒരു യാത്രാ ബുദ്ധിമുട്ട്. ഞാൻ പോകുന്നെങ്കിൽ ഞാനും ഏട്ടനും മോനും കൂടെ കുഞ്ഞും കൂടെ പോത്തോളൂ. അപ്പം എങ്ങനെ പോകണം, പോയാൽ എന്തൊക്കെ കുഞ്ഞിൻ്റെ കാര്യമാണ് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അത്രയും നേരം ട്രെയിനിൽ ഇരിക്കുവോ ഒന്നും അറിയാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ആദ്യം പോകണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ എനിക്കങ്ങ് ഒരു മനോവിഷമം, ഇത്രയും പ്രിലിം എഴുതി കിട്ടിയിട്ട് മെയിന് പോവാതിരിക്കുന്നത് എങ്ങനെയാന്ന്. അങ്ങനെ എൻ്റെ ഒരു വിഷമമൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഏട്ടൻ പറഞ്ഞു നമുക്ക് പോവാം, മോനെ നമുക്ക് മാനേജ് ചെയ്യാം, പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി. വളരെ റിസ്ക് എടുത്ത് പോയൊരു യാത്രയായിരുന്നു കുഞ്ഞിനെയും കൊണ്ട്. എൻ്റെ എൽ ഡി സി എഴുതാൻ ഞാൻ പോയത് പാലക്കാടാണ് അന്നത്തെ. അതേപോലെ സെക്രട്ടേറിയറ്റോ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റ് ഓയെ കിട്ടണമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ അന്ന് എൽ ഡി സിയും കാട്ടി എനിക്ക് ആഗ്രഹം സെക്രട്ടേറിയറ്റ് ഓയെ എഴുതി എടുക്കണമെന്നായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ അന്നത് എൽ ഡി സി സപ്ലി ലിസ്റ്റിൽ വന്നു പാലക്കാട്. സെക്രട്ടേറിയറ്റ് ഓയെ എനിക്ക് ഓർ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് അറുപത്തി ഒൻപതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ്. എനിക്ക് സപ്ലി ലിസ്റ്റിൽ പോലും വരാൻ പറ്റില്ല. എൻ്റെ മാർക്ക് ഒരുപാട് പുറകെയായിരുന്നു. എനിക്ക് പ്രിപ്പറേഷനോ നേരെ ചൊവ്വേ ഒന്നും വായിക്കാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മാർക്ക് ഒരുപാട് പുറകെയായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് കൈവിട്ട് പോയത് ദാ ഇന്ന് എൻ്റെ കയ്യിലോട്ട് വന്ന ഒരു ഫീലിംഗ് ആണ്. ഞാൻ ആ ഷോർട്ട് ലിസ്റ്റ് എൻ്റെ നമ്പർ കണ്ടപ്പം മുതൽ, അതിനു മുമ്പേ അറിയായിരുന്നു മെയിൻ ലിസ്റ്റ് ആണെന്ന് മെസ്സേജ് വന്നപ്പം. എന്നാലും ഷോർട്ട് ലിസ്റ്റ് ഞാൻ നമ്പർ കണ്ടപ്പം മുതലാണ് എനിക്ക് ആ ഒരു വികാരം വന്നത്. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കൈവിട്ട് പോയത് ഈ പ്രാവശ്യം എനിക്ക് നേടിയെടുക്കാനായിട്ട് പറ്റി. അത് അങ്ങനൊരു ഫീലിംഗ് ആണ് എൻ്റെ മനസ്സിൽ. അതായത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സെക്രട്ടേറിയറ്റ് ഓയെ കിട്ടണം കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഈ പ്രാവശ്യം എനിക്ക് പറ്റി. അത് റാങ്ക് ലിസ്റ്റിൽ ഞാൻ ഏത് റാങ്കിൽ വരുവോ ജോലി കിട്ടുമോ ഒന്നും അന്നൊന്നും എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങളല്ല. പക്ഷെ എന്നിരുന്നാലും എന്തോ കൈവിട്ടു പോയ എന്തോ സംഭവം എനിക്ക് ഈ പ്രാവശ്യം നേടിയെടുക്കാൻ പറ്റി. എനിക്ക് തന്നെ വലിയൊരു മോട്ടിവേഷൻ എന്നെ പറ്റി അത് തോന്നി. അപ്പം കഴി അറിയാലോ, നമ്മൾ ആഗ്രഹിച്ച് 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 ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. അത് എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമുക്ക് മാർക്ക് വിചാരിച്ച പോലെ സ്കോർ ചെയ്യാൻ പറ്റാതെ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഉൾപ്പെടാൻ പറ്റാതെ പോകുന്നു. ആ ഒരു സാഹചര്യങ്ങൾക്ക് ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളവരായിരിക്കും, ഇപ്പോഴും ഫേസ് ചെയ്യുന്നവരുമായിരിക്കും. ഒരു എക്സാമിന് വേണ്ടിയിട്ട് മെനക്കെട്ടിരുന്ന് പഠിക്കുന്ന പക്ഷെ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാതെ പോകുന്നു. ആ ഒരു മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം എൻ്റെ മാനസികാവസ്ഥ ഇപ്പോഴത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അറിയില്ല, എന്തോ ഒരു അച്ചീവ്മെന്റ് നേടിയ കണക്ക് എൻ്റെ പല അച്ചീവ്മെൻറ്റുകളും ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതിൽ ഒരു വളരെ സന്തോഷം തരുന്നൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഇന്ന് എനിക്ക് ഈ secretariat O A main ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയത്. വലിയൊരു ഹൈപ്പൊന്നുമല്ല, ഇത്ര വലിയ മാർക്ക്, ഒരു നാല് മാർക്കോളം ഡിഫറൻസേ ഉള്ളൂ ഞാൻ കൂട്ടി വെച്ചത് വെച്ച് നോക്കുമ്പം. റാങ്ക് എത്ര വരുമെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും എനിക്കെന്തോ വലിയ സന്തോഷമായി. അതായത് നമ്മൾ ആഗ്രഹിച്ച് നേ ആഗ്രഹിച്ചിട്ട് നേടാൻ പറ്റാതെ പോയൊരു ഒരു കാര്യം പിന്നീട് നേടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഞാനിപ്പം അനുഭവിക്കുന്നത്. അപ്പം കഴിഞ്ഞ എനിക്ക് കഴിഞ്ഞ വട്ടം ഓരോ ലിസ്റ്റ് ഇതണക്ക് പഠിച്ച് ഉൾപ്പെടാൻ പറ്റാതെ പോകുമ്പം മടുത്ത് നിർത്ത നിർത്താം, അല്ലെങ്കിൽ മടുപ്പായി നിർത്താം, അല്ലെങ്കിൽ എന്താണ് വേറെ ജോലി നോക്കാമെന്നൊക്കെ ഞാനും ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. എന്തിനാ ബുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരച്ചിൽ വന്ന് കരഞ്ഞ സംഭവങ്ങൾ ബുക്കിൽ കണ്ണുനീര് വരെ വീണിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം എൻ്റെ. അപ്പൊ അന്നൊക്കെ ഞാൻ നിർത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇങ്ങനെ സന്തോഷിക്കാൻ ഒരു അവസരം, ഞാൻ ചിലപ്പോൾ വേറെ വല്ല പ്രൈവറ്റ് ജോബിലൊക്കെ കയറി പോയേനെയായിരുന്നു അന്ന് നിർത്തി പോയിരുന്നെങ്കിൽ. പക്ഷെ നിർത്താൻ എൻ്റെ മനസ്സന്ന് അനുവദിച്ചില്ല. അത് ദൈവം എന്നെ കൊണ്ട് അനുവദിക്കാതിരുന്നതായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ സന്തോഷം തരാനായിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഗവൺമെന്റ് ജോബിൽ കയറാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പ് എൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ട്, കുറച്ച് ലിസ്റ്റുകളിലുള്ളത് കൊണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. ആ സന്തോഷം എൻ്റെ ഈ psc സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഏത് നിങ്ങൾ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന നിങ്ങൾ കാരണം എനിക്കുണ്ടാവുന്ന ഏത് സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അറിയിച്ചു, ഇതും അറിയിച്ചതാണ് കേട്ടോ. അപ്പോൾ secretariat O A ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എന്താണ് ആശംസകൾ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി കിട്ടാറാ ജോലി കിട്ടട്ടെ. ഇപ്പം ഫസ്റ്റ് തന്നെ ഒരു നാനൂറോളം അഡ്വൈസുകൾ, നാനൂറോളം വേക്കൻസികൾ റിപ്പോർട്ടായി കിടക്കുന്ന ഒരു പോസ്റ്റാണ് secretariat O A. അപ്പം ഫസ്റ്റ് തന്നെ നമുക്കൊരു നല്ല രീതിയിലുള്ളൊരു അഡ്വൈസ് പോകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം എന്തായാലും സന്തോഷം. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഒരുപാട് സന്തോഷം. അതോടെ A S M രണ്ടാം തീയതി ഒൻപതാം തീയതി നമ്മുടെ എ എസ് എമ്മിൻ്റെ എക്സാം വരുന്നുണ്ട്. അപ്പം ഇനിയും റിവിഷൻ സെറ്റ് ആവാത്തവർക്ക് രണ്ടാം തീയതി ഇനി അധികം ദിവസമില്ല, ഒൻപതാം തീയതിയൊക്കെ എക്സാം ഉള്ളവർ ഇനിയും റിവിഷൻ സെറ്റ് ആവുന്നില്ല തോന്നുന്നവർക്ക് നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാം. കോഴ്സ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ റിവിഷൻ അത്യാവശ്യമാണെന്ന് തോന്നുന്നവരൊക്കെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആരെങ്കിലും ഈ ഒരു വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.